എൻ്റെ പേര് ബ്രിജിറ്റായിരുന്നു. ഞാൻ കൊടുകുന്നിൽ നിന്നാണ് വരുന്നത്, കൊടുക് വിരാജ്പേട്ടയിൽ നിന്ന്. എനിക്ക് അലർജിയായിട്ട് പതിനഞ്ച് വർഷമായി. ഞാൻ പല മരുന്നുകളും പോയി കഴിച്ചിട്ടുണ്ടായി. ആയുർവേദിക് മരുന്ന് കഴിച്ച് അതിലും കുറവുണ്ടായിട്ടില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് അവിടെയും കുറവുണ്ടായിട്ടില്ല. അവിടെ പോയി പറയും പറഞ്ഞ് വലിയ ഹോസ്പിറ്റലിൽ പോകണം നിങ്ങൾ, ഇവിടെ മരുന്നില്ല എന്ന് പറഞ്ഞ്. അലർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര തണർപ്പും ചൊറിച്ചിൽ ചൊറിച്ചിൽ വന്നാൽ സഹിക്കാൻ പറ്റില്ല. മേലെല്ലാം അങ്ങ് തിണർത്ത് കാണാൻ പറ്റില്ല, അങ്ങനത്തെ രൂപമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഓർക്കും, ഇവരൊന്നും ചേട്ടനൊന്നും പ്രാർത്ഥിക്കാത്ത കൊണ്ട് സൈത്താൻ വന്ന് എന്നെ ആക്രമിക്കുന്നതായി കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച എടുക്കുന്നുണ്ടായി. അങ്ങ് അത്രയും പുകച്ചിലും അത്രയും വേദനയായിരുന്നു. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ദിവസങ്ങളും കൊല്ലങ്ങളും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ കോഴിക്കോട് മോളിനെ കെട്ടിച്ചെടുത്ത് അമ്മ പറഞ്ഞ് ഇവിടെ എൽറുഹ ധ്യാനം നടക്കുന്നുണ്ട്. അങ്ങനെ വന്ന് കൂടി ധ്യാനമെല്ലാം കൂടുമ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ അലർജി സൂക്കേടുള്ള മക്കളെ ഒത്തിരി പേരെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്, തൊടുന്നുണ്ടെന്ന് പറഞ്ഞ്. ഞാനതിൽ വിശ്വസിച്ചിട്ടുണ്ടായില്ല. എന്താ വെച്ചാൽ ആരാന്നറിയില്ലല്ലോ, എൻ്റെ മാറിയോന്നറിയില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി മരുന്നൊന്നും കഴിക്കാതെ വന്നിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ വന്നു. ഒരു മാസമായിട്ടും ഞാൻ ഒരു മരുന്നും കഴിക്കാതെ ഇറച്ചി മീനും ഫുഡും എല്ലാം കഴിക്കുന്നുണ്ട്. എനിക്കൊരു ബുദ്ധിമുട്ടും ഒരു അസുഖവുമില്ല. ഇത്രയും അനു അനുഗ്രഹം തന്നതിന് ഒരായിരം നന്ദി പറയുന്നു ഈശോപ്പച്ചനോടും അമ്മ മാതാവിനോടും.